ഹായ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ തെങ്ങിന് വളം കൊടുക്കുന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്ന് പറയാം. ഇതൊരു ഏകദേശം ഒരു വർഷം ആകാറായ ഒരു തെങ്ങിൻ തൈയാണ്. തീരെ ചെറിയ തൈയായിട്ടാണ് കൊണ്ടുവച്ചത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് നട്ടേക്കുന്നത്. വീടിൻ്റെ മുൻവശത്തായിട്ട് രണ്ട് കുള്ളൻ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഈ നാടൻ തെങ്ങ് നമുക്ക് ഫ്രണ്ടിൽ കൊണ്ട് എനിക്ക് വെക്കാനായിട്ട് കഴിയില്ല. ഈ ലൈൻ പോയേക്കുന്നുണ്ട്, നമ്മുടെ കറണ്ടിൻ്റെ ലൈൻ പോയേക്കുന്നത് കാരണം വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പുറകിൽ കൊണ്ടുവന്ന് നാടൻ തെങ്ങ് വെച്ചത്. കാരണം നാടൻ തെങ്ങ് അറിയാം, ഉയർന്നു പോകുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗത്തിൻ്റെ രീതികളെക്കുറിച്ചൊന്ന് ഇന്ന് പറയാം. വീടിൻ്റെ ഫ്രണ്ടിൽ പയർ നട്ടിട്ടുണ്ടായിരുന്നു. ഈ പയറിൻ്റെ ഇലകളും അതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റ് ഭാഗമൊക്കെ ഈ തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിലിടാൻ നല്ല, പയറിനകത്ത് നമുക്കറിയാം നൈട്രജൻ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സസ്യമാണല്ലോ, അല്ലെങ്കിൽ ചെടിയാണല്ലോ പയർ. അപ്പോൾ ആ പയറിൻ്റെ ബാക്കി വന്ന ഭാഗങ്ങളെല്ലാം ഞാനിതിൻ്റെ ചുവട്ടിലിട്ടിട്ടുണ്ട്. നല്ല വളമാണ്, ഇത് കാണാനായിട്ട് കഴിയും, ഇവിടെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ചകിരി തൊണ്ട് ഞാൻ ഇതിൻ്റെ ചുറ്റും പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. തൊണ്ടിടുന്നതും ഇതിൻ്റെ വേര് പൊട്ടാനായിട്ടും പുതിയ വേരുകൾ വരാനായിട്ടും തെങ്ങിന് വളരെ ഗുണം ചെയ്യുന്നതാണ് തൊണ്ട് ചകിരി അടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ചുവട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. കഴിഞ്ഞ ദിവസം ഫ്രണ്ടിൽ നട്ടിരുന്ന കുള്ളൻ തെങ്ങുകളുടെ ചുവട് വൃത്തിയാക്കിയപ്പോൾ എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞത് കാരണം, ഞാൻ സാധാരണ ഗ്ലൗസ് ഉപയോഗിക്കത്തില്ല, മുറിഞ്ഞത് കാരണം വേദനയുള്ളത് കൊണ്ട് ഞാൻ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പം ഇതിൻ്റെ ചുവട് വൃത്തിയാക്കുന്നത്. നമ്മൾ വളം ഇടുമ്പോഴത്തേക്ക് ചുവട്ടിലോട്ട് ചേർത്തിടാതെ ഒരല്പം ഡിസ്റ്റൻസിലിടുന്നതാണ് നല്ലത്. പിന്നെ ഒരു കാര്യം, തെങ്ങിന് വളം ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാവരും, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാസവളവും ജൈവവളവും കൂടി ചേർത്തിടുന്ന ഒരു പരിപാടിയുണ്ട്. അതങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം രാസവളം ജൈവവളത്തിനോടൊപ്പം ഇടുമ്പോൾ ജൈവവളത്തിന് ഒരുപാട് മൂലകങ്ങളുണ്ട്. അപ്പോൾ ആ മൂലകങ്ങളൊക്കെ മണ്ണിന് കിട്ടാതെ പെട്ടെന്ന് നശിച്ചു പോകാനൊക്കെ ആയിട്ട് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് രാസവളം നിങ്ങൾ ഇടുകയാണെങ്കിൽ രാസവളം മാത്രം ഇടുക. ജൈവവളം തെങ്ങുകളുടെ ചുവട്ടിൽ ചെയ്യുമ്പോൾ ജൈവവളം മാത്രം ഉപയോഗിക്കുക, അതാണ് നല്ലത്. ജൈവവളം ചെയ്യുന്നതുകൊണ്ട് ഞാൻ പ്രധാനമായിട്ടും 4 വളങ്ങളാണ് ഇപ്പം കൊടുക്കാൻ പോകുന്നത്. ഒന്ന്, ഏകദേശം ഒരു 200 ഗ്രാമിനടുത്ത് വേപ്പിൻ പിണ്ണാക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിയുപ്പ്. കറിയുപ്പ് വളരെ അത്യാവശ്യമാണ്, തെങ്ങുകൾക്ക് കൊടുക്കേണ്ടത് നല്ലതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം ആവാറായതുകൊണ്ട് ഏതാണ്ട് ഒരു 500 ഗ്രാമിനടുത്ത്, അര കിലോയുടെ അടുത്ത് കറിയുപ്പ് ഞാൻ കൊടുക്കും. കറിയുപ്പ് കൊടുക്കുന്നത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തെങ്ങിൻ്റെ വളർച്ചയ്ക്കും ഈ മഞ്ഞളിപ്പ് രോഗങ്ങളും ഈ ചെറിയ ഇലപ്പുള്ളി വരുന്നതിനൊക്കെ ഒഴിവാക്കാനായിട്ട് കറിയുപ്പ് നല്ലതാണ്. അതുപോലെ പിന്നെ ഉള്ളത് ചാരമാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ചാരം കൊടുക്കും. അതുപോലെ നാലാമതായിട്ട് ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി നല്ല ക്വാണ്ടിറ്റിയിൽ എത്രത്തോളം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ആവശ്യമായ ഒരു ചുവടിന് ഏകദേശം കുറഞ്ഞ പക്ഷം ഒരു ബക്കറ്റ് ചാണകപ്പൊടിയെങ്കിലും ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വേപ്പിൻ പിണ്ണാക്കിടുന്നു. കറിയുപ്പ്, ചാരം, ചാണകപ്പൊടി ഒരു ബക്കറ്റ് കവർ ചെയ്യത്തക്ക നിലയിൽ അത്യാവശ്യം മണ്ണൊന്ന് അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വളം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, അത് ചെയ്തു. തിരിച്ച് നമ്മൾ മണ്ണ് മൂട്ടിലേക്ക് അടുപ്പിച്ചു. അതുപോലെ തന്നെ നേരത്തെ ഇരുന്ന തൊണ്ടുമെല്ലാം അതേ പഴയതുപോലെ തന്നെ ചുവട്ടിൽ തന്നെ അടുപ്പിക്കുക. ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഇനി ഒരു കാര്യം കൂടെ, ഈ തെങ്ങുകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ വണ്ടിൻ്റെ ശല്യം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുരന്ന് കയറി ആ മണ്ട തിന്ന് കളഞ്ഞ് ആ തെങ്ങ് തന്നെ നശിച്ചു പോകും. നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ സമീപത്തോ ഈ പശുത്തൊഴുത്ത് ചാണകം, അതായത് പച്ച ചാണകമൊക്കെ കിടക്കുന്ന സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യം കൂടെ ചെയ്യണം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കടകളിൽ വാങ്ങാൻ കിട്ടുന്ന പാറ്റാ ഗുളിക നമുക്കറിയാം വളരെ വിലക്കുറവാണ്. അത് ചെറിയൊരു പാക്കറ്റ് 15-20 രൂപയ്ക്ക് കിട്ടും. എന്നിട്ട് ഓരോ ടാബ്ലറ്റ് എടുക്കുക. 45 ദിവസത്തിൽ ഒരു പ്രാവശ്യം തെങ്ങിൻ്റെ കവിൾ ഭാഗത്ത് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. വണ്ടിൻ്റെ ആക്രമണം ഒരു 90%-ലധികമായിട്ട് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. തെങ്ങിൻ്റെ വളർച്ചയ്ക്കും കീടാക്രമണം വരാതിരിക്കുക, അതായത് വണ്ടിൻ്റെ ആക്രമണം വരാതിരിക്കാനായിട്ട് പാറ്റാ ഗുളിക കൂടെ വെച്ച് കൊടുക്കുക.
തെങ്ങിന് വളം ചെയ്യുന്നതിൻ്റെ രീതി ഞാൻ ചെയ്യുന്നത് ഏകദേശം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഇതുപോലെ ചെയ്യുക. അതല്ല നിങ്ങളുടെ ആശയങ്ങളുണ്ടെങ്കിൽ ആ നിലയിൽ നിങ്ങൾക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു വിഷയമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks.